ഹലോ, അസ്സലാമു അലൈക്കും, മർഹബ, welcome back to another episode of Black Tea with Parippuvada. അപ്പൊ നമ്മുടെ റമദാൻ സ്പെഷ്യൽ എപ്പിസോഡ്. അപ്പൊ ഈ വാഴക്കുലയെല്ലാം കാണുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിപ്പോ നാട്ടിലുള്ളത്, കേരളത്തിലാണുള്ളത്. കേരളത്തിലല്ല ഗൈസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി പോകുന്ന ബ്ലാക്ക് ടീ വിത്ത് പരിപ്പുവടയിലേക്ക് ക്ഷണിച്ച ഒരു വ്യക്തി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള മനോഹാരിതയിൽ നിന്ന് നമ്മുടെ മസ്കത്തിലേക്ക് എത്തിയൊരു വ്യക്തിയാണ്. അപ്പം ആരായിരിക്കും ആ ഒരു വ്യക്തി? നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം ഇന്നത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള Ramadan special episode black tea with പരിപ്പുവടയിലേക്ക്.
ഇത് നിങ്ങളുടെ സ്വന്തം ബ്ലാക്ക് ടീ വിത്ത് പരിപ്പുവട.
Eastern Comedy Utsavam powered by A R M C Fertility Centre and V സ്റ്റാറിൽ ഇനി ഒരു സ്പെഷ്യൽ പെർഫോമൻസ് വരുന്ന ആരാണെന്ന് അറിയാനായിട്ട് വീഡിയോ പ്രൊഫൈൽ കാണാം.
ഇന്നത്തെ അതിഥി നമ്മുടെ സ്വന്തം പ്രശാന്ത് വയനാടാണ്. പ്രശാന്ത് വയനാട്, സ്വാഗതം ബ്ലാക്ക് ടീ വിത്ത് പരിപ്പുവടയിലേക്ക്. അപ്പം പ്രശാന്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കോമഡി ഉത്സവം ഫെയിം ആണ്. അതുപോലെ തന്നെ മിമിക്രി കലാരംഗത്ത് ഏഹ് നമ്മുടെ കേരളത്തിലായിക്കോട്ടെ ഇവിടെ മസ്കത്ത് ഒമാനിലായിക്കോട്ടെ അല്ലെ, ഒരുപാട് ഷോ ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ നമ്മുടെ കോമഡി ഉത്സവത്തിൽ എന്തോ ഒരു അംഗീകാരം കിട്ടിയെന്ന് പറയുന്നു കേട്ടോ.
കോമഡി ഉത്സവം ഗിന്നസ് വേൾഡ് റെക്കോർഡ് ആ ഒരു ഷോയുടെ ഭാഗമായിട്ട് സ്വീകരിക്കണ്ടായി.
ഉം. ഭാഗമായിട്ട് സ്വീകരിക്കേണ്ടായി. ഓക്കെ, അപ്പൊ പ്രശാന്ത് പ്രശാന്തിനെ പ്രശാന്തിനെ കുറിച്ചിട്ടൊന്ന് പ്രശംസയോട് കൂടി ഒന്ന് പറയൂ, ആൾക്കാർ ഒന്ന് അറിയട്ടെ എന്താണ് എവിടെയാണെന്നൊക്കെ ഉള്ളത്.
ആ, ഞാൻ നാട്ടില് വയനാടാണ് സ്വദേശം.
വയനാടാണ്, യെസ്.
ആ, ഇപ്പൊ ഇവിടെ മസ്കറ്റിലെത്തിയിട്ട് ഒരു ഏകദേശം ഉം, പത്ത് വർഷത്തോളമായി.
പത്ത് വർഷത്തോളമായി.
അതെ അതെ, ഫാമിലി ആയിട്ട് ഇവിടെയാണ് ഉള്ളത്.
ഫാമിലി ആയിട്ട് മാഷാ അല്ലാ. ഓക്കെ
അപ്പം ആ, നാട്ടില് ഞാൻ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് തന്നെ ആ, ഒത്തിരി വേദികൾ പങ്കിട്ടുണ്ട്.
ഓക്കെ പങ്കിട്ടിട്ടുണ്ട്.
മസ്കറ്റിൽ ശരിക്കും പറഞ്ഞാല് ആ, നാട്ടിനേക്കാൾ കൂടുതൽ വേദികൾ ഇവിടെ കിട്ടാനുള്ള ഒരു അവസ- അവസരങ്ങളുണ്ടായി.
അവസരം കിട്ടി. യെസ്, ഓക്കെ.
പിന്നെ അതിനുശേഷം പറ ശരിക്കും പറഞ്ഞാല് കോമഡി ഉത്സവം ചെയ്തതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ആൾക്കാർ
ആൾക്കാര് ആൾക്കാര് അത് അതിലേക്ക് ഞാൻ വരാം. അപ്പം കോമഡി ഉത്സവത്തിന്റെ കാര്യം പറഞ്ഞപ്പം നിങ്ങൾ അതായത് പ്രശാന്ത് കോമഡി ഉത്സവത്തിലേക്ക് എത്തിപ്പെടാനുണ്ടായ സാഹചര്യം എന്താണ്?
കോമഡി ഉത്സവത്തിലേക്ക് എനിക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ആ, നമ്മുടെ മസ്കറ്റിൽ തന്നെ അതിന്റെ ഒരു ഓഡിഷൻ വന്നിട്ടുണ്ടായിരുന്നു.
ഓഡിഷൻ ഉണ്ടായിരുന്നു.
ഓഡിഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയം അതെ അതെ അതെ.
അപ്പൊ ഇവിടുന്നാണ് കോമഡി ഉത്സവത്തിലേക്ക് പോകുന്നത്. ഓക്കെ, അങ്ങനെ പറഞ്ഞു. ബാക്കി കേൾക്കട്ടെ.
അപ്പൊ മസ്കറ്റിലെത്തി, അതാ ഞാൻ പറഞ്ഞ മസ്കറ്റിലെത്തിയതിനു ശേഷമാണ് എനിക്ക് കൂടുതൽ ആ, വേദികൾ പങ്കിടാൻ
ഓക്കെ, ഭാഗ്യ ഭാഗ്യങ്ങൾ വരാൻ വേണ്ടി തുടങ്ങിയെന്ന് പറയുന്നത്.
ഭാഗ്യങ്ങൾ വരാൻ തുടങ്ങി.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പൊ ഇവിടുന്ന് ഓഡിഷൻ കഴിഞ്ഞ് സെലക്ടഡ് ആയി.
സെലക്ട് ആയി.
അതിനുശേഷം നാട്ടിൽ പോയി.
അതുകൂടാതെ വരക്കുമല്ലേ?
അതെ അതെ, ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്റെ പ്രൊഫഷൻ അതാണ്.
ഓക്കെ, വരയാണ്.
ഞാൻ ഒമാനിലെത്തിയത്
അപ്പം ആർക്കെങ്കിലും വര വേണമെങ്കിൽ ഇദ്ദേഹത്തെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, അതുകൂടാതെ വരക്കും, നന്നായിട്ട് പാട്ട് പാടും. ഏഹ് അപ്പം ആ, അതുകൂടാതെ വേറെ എന്തൊക്കെയുള്ള
പാട്ടോട് പിന്നെ ബീറ്റ് ബോക്സിംഗ്, അത് മിമിക്രിയുടെ ഭാഗം തന്നെയാണ്.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് ആ
ബീറ്റ് ബോക്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ആ, അത് പാശ്ചാത്യ സംഗീത ഉപകരണങ്ങള് അ- അതിന്റെ സ് ആ ഒരു ശബ്ദം നമ്മൾ അനുകരിക്കുക എന്നുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ അനുകരിക്കും. അത് ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഓക്കെ, അത് ഇപ്പൊ ഞാൻ അറിയുന്നത് തന്നെ അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്
ആ, അത് ഏറ്റവും കൂടുതൽ യൂറോപ്യൻസ് ഒക്കെയാണ് അത് ചെയ്യുന്നത്. അവിടെ അത് ബീറ്റ് ബോക്സിംഗ് എന്നാണ് അറിയപ്പെടുന്നത്.
ചെയ്യുന്നത്. ഓക്കെ,
മിമിക്രിയിൽ തന്നെയുള്ള ഒരു സംഭവമാണ്
മിമിക്രിയിലുള്ള ഒരു സംഭവമാണ് B beat boxing.
beat boxing. Human beat boxing എന്നാണ് ഫുൾ ഫുള്ളായിട്ട് അത് ചെയ്- അത് ചെയ്യാറ്.
Okay okay, അത് താങ്കൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതൊന്നും കൂടി ഒന്ന് കണ്ടിട്ട് വന്നാലോ അത്.
Thank you. ഇനി നമുക്കൊരു പഞ്ചാബി മ്യൂസിക്കിലേക്ക് പോകാം. പഞ്ചാബി മ്യൂസിക്.
തീർച്ചയായും
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ആരൊക്കെയാണ്?
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാല് ഫാമിലി തന്നെയാണ്.
ഫാമിലി തന്നെ. പിന്നെ
പിന്നെ ഫ്രണ്ട്സ് ഉണ്ട്, തീർച്ചയായിട്ടും ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ് ഉണ്ട്.
കാരണം ആ, ഞാനിവിടെ ഒമാനിൽ എത്തിയ സമയത്ത് സുവൈക്ക് എന്ന് പറയുന്ന ആ ഒരു ലൊക്കേഷനിലായിരുന്നു.
ഫ്രണ്ട്സ്. ഓക്കെ, സ്ഥലത്തായിരുന്നു.
അപ്പൊ അവിടെ ഞങ്ങൾക്ക് സുവൈക്ക് വോയിസ് എന്ന് പറയുന്ന ഒരു ചെറിയൊരു ടീം ഉണ്ടായിരുന്നു.
ടീമുണ്ട്.
അവിടെ നിന്നാണ് എനിക്ക് സുവൈക്ക് വോയിസ് സുവൈക്ക് വോയിസ് അവിടെ നിന്നാണ് ഇപ്പോഴുണ്ട് ആ, അവിടെ നിന്നാണ് എന്റെ തുടക്കം.
സുവൈക്ക് വോയിസ് ടാറ്റ. അതിപ്പോ ഉണ്ട് സംഭവം, ഇപ്പോ ഉണ്ട്. ഓക്കെ ഓക്കെ, തുടക്കം. ഓക്കെ
ഞാനിപ്പം ഒന്ന് രണ്ട് സമിതികളിൽ വർക്ക് ചെയ്യുന്നുണ്ട് ഒമാനില്.
ഓക്കെ,
ആ, ഒന്ന് മസ്കറ്റ് സിംഫണി എന്ന് പറയും.
Muscat symphony.
Symphony അതൊരു ഓർക്കസ്ട്ര ടീമാണ്.
Okay okay ഓക്കെ,
നാസർ ആലുവ എന്ന് പറയുന്ന ഒരു സിംഗറാണ് അതിന്റെ സാരഥി.
വ്യക്തിയാണ്. ആ നാസർ ഖാൻ ഞാൻ കേട്ടിട്ടുണ്ട്, ഭയങ്കര ഫേമസ് ആയിട്ട് ഒമാനിലെ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ആ അതെ. ആ, അപ്പൊ അദ്ദേഹത്തിന്റെ ആ അദ്ദേഹം വളരെ സപ്പോർട്ടാണ് എനിക്ക്.
ഓക്കെ,
ഒത്തിരി വേദികൾ തന്നൊരു വ്യക്തിയാണ്.
സപ്പോർട്ടാണ് തന്നിട്ടുണ്ട്. ഓക്കെ,
ഏഹ് എൻ്റെ ഒരു ജ്യേഷ്ഠതുല്യനായിട്ടുള്ളൊരു സിംഗറാണ്.
ആ എന്തായാലും നാസർ ആലുവ കാണുന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു big hi.
പിന്നെ ആ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മിമിക്രിയിലാണെങ്കിൽ കോമിക് മസ്കറ്റ് എന്ന് പറയുന്ന ഒരു ട്രൂപ്പ് ഉണ്ട്.
Okay, comic Muscat.
Comic Muscat അത് നമ്മുടെ ആ, കലാഭവൻ ആ, പ്രചോദകനാണ് അതിന്റെ ലോഞ്ചിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നത്.
Okay, launching. പിന്നെ നമ്മൾ ഓരോ പ്രോഗ്രാമിനൊക്കെ, അതായത് പ്രശാന്ത് ഓരോ പ്രോഗ്രാമിനൊക്കെ പോയി കഴിഞ്ഞിട്ട് ചില ആൾക്കാർ വന്നിട്ട് അതായത് കമന്റ് പറയാറുണ്ട്, നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി നന്നാക്കാമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ കമന്റ് പറഞ്ഞിട്ട് താങ്കൾക്ക് ഹൃദയത്തിൽ അതായത് ഒരു ഫീലിംഗ് ആയിട്ട് തോന്നിയ വല്ല കമന്റ് ഉണ്ടായിരുന്നു എവിടെയെങ്കിലും വെച്ചിട്ട് പ്രോഗ്രാം അവതരിപ്പിച്ചതിന് ശേഷം?
അല്ല, നമ്മള് പ്രോഗ്രാം അങ്ങനെ ഒരു ഫീലിംഗ് ആയിട്ടുള്ള അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഇതുവരെ ഉണ്ടായിട്ടില്ല. ഓക്കെ, കൂടുതലായിട്ട് ഉണ്ടാവാറുള്ളത്.
പോസിറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് ആണ് എനിക്ക് കൂടുതലും കിട്ടിയിട്ടുള്ളത്.
അല്ല, സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള പ്രോഗ്രാംസ് ഒക്കെ പോകുന്ന സമയത്ത് ആരാധകരുണ്ടാവും, അതായത് നമ്മൾ കലയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികളുണ്ടാവും.
ആ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അത്തരത്തിൽ ആരെങ്കിലും വന്നിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമായി അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ഭയങ്കര ഒരു പോസിറ്റീവ് ആണ്.
ആ പോസിറ്റീവ് ആയിരിക്കും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ അങ്ങനെ ആ രീതിയിൽ അങ്ങനെ ഉണ്ടാവും.
പ്രോഗ്രാം നന്നായി എന്ന് പറയുന്നത് നമ്മളടുത്ത് വന്ന് നമ്മൾ ഷോ കണ്ടു കഴിഞ്ഞിട്ട് അത് നന്നായി എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു പോസിറ്റീവ് എനർജി.
ഓക്കെ,
അങ്ങനെ ഒത്തിരി ആളുകൾ പറയാറുണ്ട്.
പോസിറ്റീവ് പറയാറുണ്ട്. ഓക്കെ, അതുകൂടാതെ ഫാമിലി,
ഫാമിലിയെ കുറിച്ച് പറയാം. ഫാമിലി നാട്ടിലെ അച്ഛനമ്മ ആ, നാട്ടിലാണുള്ളത്.
അച്ഛനമ്മ. ഓക്കെ ഓക്കെ,
ആ, ഒരു ചേട്ടനുണ്ട്. ചേട്ടൻ ഫാമിലി അത് അവിടെ നാട്ടിൽ.
നാട്ടിൽ നാട് തന്നെയാണ്.
ഇപ്പൊ ഇവിടെ ആ, ഞാൻ എൻ്റെ വൈഫ്, രണ്ട് കുട്ടികളാണ്.
വൈഫ്. ആ ഓക്കെ,
ഏഹ് മോൻ അശ്വിൻ ഇവിടെ മുളന്ത ഇന്ത്യൻ സ്കൂളിൽ പഠിക്കുകയാണ്, അഞ്ചാം ക്ലാസ്സിൽ.
പഠിക്കുന്നത്. ഓക്കെ,
പിന്നെ ഏഹ് കുഞ്ഞു വാവയാണ്, ഒരു വയസ്സ് കഴിഞ്ഞേ ഉള്ളൂ.
ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ.
മോന്റെ പേര് അശ്വിൻ, ഏഹ് മോളുടെ പേര് അമേയ പ്രശാന്ത്, വൈഫിന്റെ പേര് രമിത
അശ്വിൻ, അമയ പ്രശാന്ത്, രമിത. താങ്കളുടെ പേര്?
പ്രശാന്ത്.
പ്രശാന്ത്. ഓക്കെ, ഒരുപാട് ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു പ്രവാസ ജീവിതത്തിനിടയിലും ഇത്തരത്തിലുള്ള തിരക്ക് പിടിച്ച ഒരു ജീവിതത്തിനിടയിലും ഇത്തരത്തിലുള്ള പ്രോഗ്രാമിൽ പങ്കെടുക്കുക, അപ്പൊ അതിനുവേണ്ടി സമയം കണ്ടെത്തുക വിത്ത് ഫാമിലീസ്, പിന്നെ നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല സൗഹൃദ ബന്ധങ്ങൾ, അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാരൊക്കെ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു ഭാഗ്യമാണ്. അപ്പം ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, നല്ല നല്ല പ്രോഗ്രാംസുകൾ വന്നിട്ട് താങ്കൾക്ക് ഇനിയും ഉണ്ടാവട്ടെ.
തീർച്ചയായിട്ടും
തിരക്ക് പിടിച്ച നല്ല മനുഷ്യന്മാരായിട്ട് ഇങ്ങനെ എന്തായാലും നല്ലൊരാളായിട്ട് ഇങ്ങനെ മാറി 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 പോട്ടെ. എന്തായാലും ഇടയ്ക്ക് വെച്ച് നമ്മളെ ബ്ലാക്ക് ടീ വിത്ത് പരിപ്പുവട ഓർമ്മ വരുന്ന സമയത്ത് നമ്മളൊക്കെ കോണ്ടാക്ട് ചെയ്യുക.
തീർച്ചയായിട്ടും.
എനിവേ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരുപാട് കാര്യങ്ങൾ, അതായത് ഈ ഒരു ചെറിയ സമയത്തും ഒരുപാട് കാര്യങ്ങൾ അറിയാൻ വേണ്ടി സാധിച്ചതിൽ I am so happy. അപ്പൊ നമ്മൾ ഈ ഒരു പ്രോഗ്രാംസിനെ കുറിച്ചിട്ട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ബ്ലാക്ക് ടീ വിത്ത് പരിപ്പുവട എന്ന ഈ ഒരു പ്രോഗ്രാം ശരിക്കും പറഞ്ഞാല് എന്റെ ഫാമിലി വൈഫൊക്കെ കാണുന്നൊരു പ്രോഗ്രാമാണ്, ഒത്തിരി ഇഷ്ടമാണ്.
പ്രോഗ്രാമാണ്. ഓക്കെ ഓക്കെ,
മാത്രമല്ല ഇതിന്റെ പിന്നിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഒത്തിരി ആളുകൾ, അറിയപ്പെടാത്ത ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ അവരെയൊക്കെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൂടിയാണ്. ഓക്കെ,
അപ്പം ഇത് ഇനി ഒത്തിരി എപ്പിസോഡുകൾ മുന്നോട്ട് പോട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
thank you thank you.
എല്ലാവിധ ആശംസകളും.
അപ്പം ഗൈസ്, മറ്റൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഏറ്റവും എപ്പിസോഡായിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം ബ്ലാക്ക് ടീ വിത്ത് പരിപ്പുവട. ബൈ.